അവധിക്കാലം കഴിഞ്ഞ് കുട്ടിക്കൂട്ടം വിദ്യാലയത്തിലേക്ക്. സംസ്ഥാനത്തെ സ്കൂളുകൾ വേനലവധിക്ക് ശേഷം തുറന്നു. സ്കൂളുകളിൽ നടന്ന പ്രവേശനോത്സവങ്ങൾ വർണ്ണാഭമായി. മുല്ലശ്ശേരി ബ്ലോക്ക് ഉപജില്ലാതല പ്രവേശനോത്സവം PAVARATTY GUPSൽ സമുചിതമായി ആഘോഷിച്ചു. നവാഗതരെ മധുരപലഹാരങ്ങളും പഠനോപകരണങ്ങളും നൽകി വരവേറ്റു. യോഗത്തിന്റെ ഉദ്ഘാടനം PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് MM റജീന നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷീബ തോമസ് അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക മീന PS, AEO Sheeba Chacko, RK Sauda, PTA president Praveen, panchayat അംഗങ്ങളായ സരിത രാജീവ്, സിബി ജോൺസൺ, മണികണ്ഠൻ തുടങ്ങിയവർ സംസാരിച്ചു. വെങ്കിടങ്ങ് പഞ്ചായത്ത് തല പ്രവേശനോത്സവം കണ്ണോത്ത് GMLP സ്കൂളിൽ വർണ്ണാഭമായി ആഘോഷിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അബ്ദുൽ മജീദ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം NK Vimala അക്ഷരദീപം തെളിയിച്ചു. പ്രധാനാധ്യാപിക KK Jaicy, Shamsu Haji, panchayat അംഗങ്ങളായ ചാന്ദിനി വേണു, KC Joseph, RV Moinuddin, Basija Vijesh തുടങ്ങിയവർ സംസാരിച്ചു. വെങ്കിടങ്ങ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സ്പോൺസർ ചെയ്ത ദിനപത്രത്തിന്റെ വിതരണവും നടന്നു. നവീകരിച്ച PAVARATTY സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിന്റെയും ലിറ്റിൽ ഫ്ലവർ LP സ്കൂളിന്റെയും പ്രവേശനോത്സവം സംയുക്തമായി കൊണ്ടാടി. ആഘോഷ പരിപാടികൾ സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് ആലപ്പാട്ട് ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ PF Joseph, panchayat അംഗം ജെറോം ബാബു, LF പ്രധാനാധ്യാപിക PP Princy, father Sijesh Vathukkadan, PTA പ്രസിഡന്റുമാരായ VV Santhosh, Jisha Safi, Siji Lijo, Vidya Parvathi തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കലാപരിപാടികൾ ആകർഷകമായി. കോടമുക്ക് AMLP സ്കൂളിൽ അരപ്പട്ടയും വർണ്ണത്തൊപ്പിയും നൽകിയാണ് കുട്ടികളെ ആനയിച്ചത്. പഞ്ചായത്ത് അംഗം പൂർണിമ നിഖിൽ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ TU Jason അധ്യക്ഷത വഹിച്ചു. പാഠപുസ്തകങ്ങൾ, പഠനോപകരണങ്ങൾ, യൂണിഫോം എന്നിവ വിതരണം ചെയ്തു. ഏനാമാക്കൽ സെന്റ് മേരീസ് LP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ ഉദ്ഘാടനം ചെയ്തു. School manager reverend father Jason Thekkumpuram അധ്യക്ഷത വഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥിനി അഡ്വക്കേറ്റ് ശ്രുതി ചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. വർണ്ണശബളമായ കൊടിതോരണങ്ങൾക്കു പുറമെ അലങ്കരിച്ച കുട്ടിക്കൊമ്പനും കുഞ്ഞുങ്ങളിൽ കൗതുകമുണർത്തി. ഏനാമാക്കൽ CLC sponsor ചെയ്ത നോട്ടുപുസ്തകങ്ങൾ വിതരണം ചെയ്തു. ഉച്ചഭക്ഷണ വിതരണോദ്ഘാടനവും നടന്നു. പുതുമനശ്ശേരി സെന്റ് മേരീസ് LP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം PAVARATTY പഞ്ചായത്ത് അംഗം കുമാരി ദ്രൗപദി ഉദ്ഘാടനം ചെയ്തു. കിരീടം വച്ചും അക്ഷരത്തിരി തെളിയിച്ചുമാണ് കുഞ്ഞുങ്ങളെ സ്വാഗതം ചെയ്തത്. PAVARATTY health inspector Biju, OSA president Joseph Leo, പ്രധാനാധ്യാപിക ലീജ എന്നിവർ സംസാരിച്ചു. പാടൂർ അൽ സലാം സലഫി മദ്രസയിൽ നടന്ന പ്രവേശനോത്സവം കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ തൃശൂർ ജില്ലാ പ്രസിഡന്റ് PM Muhsin ഉദ്ഘാടനം ചെയ്തു.
മദ്രസ കമ്മിറ്റി പ്രസിഡന്റ് ഫാറൂഖ് കാട്ടേപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. മദ്രസ secretary O T Faisal, PTA president Abdul Razak എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഖുർആൻ പാരായണ മത്സരം, പ്രാർത്ഥനാ പഠന മത്സരം എന്നിവയും നടന്നു. തൊയക്കാവ് RCUP സ്കൂളിൽ നവീകരിച്ച കെട്ടിടോദ്ഘാടനവും പ്രവേശനോത്സവവും നടന്നു. ഫാദർ സെബി കാഞ്ഞിരത്തിങ്കൽ ഉദ്ഘാടനം ചെയ്തു. PTA president T A Nixon അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക സിനി ജോസ്, മദർ PTA president Bushra, OSA പ്രതിനിധികൾ, പഞ്ചായത്തംഗം സൗമ്യ സുഗു എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ചടങ്ങിന്റെ മാറ്റുകൂട്ടി. നവാഗതരെ പൂച്ചെണ്ടും സമ്മാനങ്ങളും നൽകി സ്വീകരിച്ചു. പായസ വിതരണവും നടന്നു. കുണ്ടഴിയൂർ GMUP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം വർണ്ണാഭമായി. പഞ്ചായത്തംഗം കെ വി ഓമന ഉദ്ഘാടനം ചെയ്തു. PTA president Thesni Shafi അധ്യക്ഷത വഹിച്ചു. ഫീനിക്സ് മെഡിസെന്റർ MD Muhammad മുഖ്യാതിഥിയായിരുന്നു. SMC chairman RH Haris, ASG convener Afsal Padur, MPTA president Naseera Sattar, മുൻ അധ്യാപകൻ AS Raju, OSA അംഗങ്ങളായ RV Abdul Hameed, KNA Khader, staff secretary CL Juliet എന്നിവർ സംസാരിച്ചു. ഫീനിക്സ് മെഡിസെന്റർ സ്പോൺസർ ചെയ്ത ബാഗുകളുടെ വിതരണവും നടന്നു. തെയ്യം നിറഞ്ഞാടിയ ഉത്സവാന്തരീക്ഷത്തിൽ ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ പ്രവേശനോത്സവം വർണ്ണാഭമായി. ചെണ്ടമേളം അകമ്പടിയേകിയ ഘോഷയാത്രയിൽ അക്ഷരം പഠിക്കാനെത്തിയ കുരുന്നുകളെ അധ്യാപകർ മധുരം നൽകി സ്വീകരിച്ചു. കുരുന്നുകളുടെ നൃത്ത സംഗീതാവതരണത്തോടെ നടന്ന ചടങ്ങ് വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ അക്ഷരദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. PTA president Jose Vaveli അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജെയ്സൺ തെക്കുംപുറം അനുഗ്രഹ പ്രഭാഷണം നടത്തി. പ്രധാന അധ്യാപകൻ ജോഷി Paul, mother PTA president Muneera Suhail, Jisi Paul, programme convener CJ Jismi, staff secretary Sophy Rafi തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ ഉച്ചഭക്ഷണ വിതരണവും തുടങ്ങി. പാടൂർ വാണിവിലാസം UP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ആകർഷകമായി. വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ AT Abdul Majeed ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഡെന്നിസ് കണ്ണാത്ത് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ V Michael, PTA president KG Sanoj, Sindhya Ratheesh, Firoz കാലടിയിൽ, രേഖ ജേക്കബ് എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ കിറ്റും മധുരവും വിതരണം ചെയ്തു. ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിലെ പ്രവേശനോത്സവം വർണ്ണാഭമായി. എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ ജെയിംസ് വടക്കൂട്ട് അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ സൈമൺ MK, block panchayat അംഗം പുഷ്പ ജോണി, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ മോഹനൻ TC, panchayat അംഗം ശരത് കുമാർ, PTA president Jindo Jose Therattil തുടങ്ങിയവർ സംസാരിച്ചു. ഒരുമനയൂർ ഇസ്ലാമിക് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. സ്കൂൾ മാനേജർ PK Jamaluddin യോഗം ഉദ്ഘാടനം ചെയ്തു. PTA president Abdul Jaleel അധ്യക്ഷത വഹിച്ചു. OMEC president Hameed Haji മുഖ്യാതിഥിയായിരുന്നു. പ്രധാനാധ്യാപകൻ ജെയിൻ C John, higher secondary principal Disha, VHSS principal Satheesh Kumar, MPTA president Nima എന്നിവർ ആശംസകൾ അർപ്പിച്ചു. യോഗത്തിൽ NMMS വിജയികളെ ആദരിച്ചു. യൂണിഫോം, പഠനോപകരണങ്ങൾ എന്നിവ വിതരണം ചെയ്തു. നവാഗതരുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.